ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് ഒരു വയലിലാണ്. ഇന്ന് നമ്മൾ പണ്ട് കണ്ട kandam vayal കാഴ്ചയുടെ അതേ മോഡലിലുള്ള വേറൊരു പാർട്ടാണ് കാണാൻ പോകുന്നത്. അപ്പൊ നമ്മളെ കൂടെ ഒരു ഒന്ന് രണ്ട് മൂന്ന് പിന്നെ വേറെ രണ്ട് പിള്ളേർ അപ്പുറത്തുണ്ട്. എല്ലാം കൂടെ ഒന്നൊരു പൊളി വൈബായിരിക്കും. നമുക്ക് കാണാം, അങ്ങോട്ട് പോകാം ഗൈസ്. ഓക്കെ,
നമ്മളിപ്പോൾ വയൽ വരമ്പിലേക്കാണ് പോകാൻ പോകുന്നത് ഗൈസ്. ഒരു പാലം കെട്ടുന്നത് കാണാൻ പോവാം ഗൈസ്. അയ്യോ,
ഇവിടെ ആരും വയലിൽ വീഴരുത്
പാലം കെട്ടണ കാണാൻ പോകാം ഗൈസ്, വരൂ
ഗൈസ്. ഒരു
ഗൈസ്. അയ്യോ
എന്താടാ വയലിൽ വീഴ
ഗൈസ്, നല്ല വെള്ളച്ചാട്ടമാണ് കാണാൻ പോകുന്നത്.
എന്താടാ
നല്ല വയൽ കാഴ്ചകൾ.
എടാ നീ പതുക്കെ പറയടാ. എടാ എന്റെ ഫോണ് വെള്ളത്തിൽ പോകുന്നതാണ് എനിക്ക് പേടി.
നിങ്ങൾ സബ്സ്ക്രൈബും.
ഗൈസ്, നമ്മളൊരു രണ്ട് നാല് ആറ് ഏഴ് പേരുണ്ട്. ഏഴ് പേരും കൂടെ നമ്മൾ ലോക്ക്ഡൗൺ അപാരതയായി കണ്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഏ ഗൈസ്, ഇതൊരു ഗ്രൗണ്ടാണ് ഈ വയലിന്റെ സൈഡിൽ. ഇവിടെ പിള്ളേർ ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കളിക്കുന്ന ഗ്രൗണ്ടാണെന്ന് തോന്നുന്നു, അല്ലേ?
ഞാനും അതിൽ കൂടെ കളിക്കും.
നീ കളിക്കുന്നത് നിന്നെയൊക്കെ ആര് കളിക്കെടുക്കണ്ട.
നമ്മൾ അത് പറ.
ഏത്
ഇപ്പൊ ഇവിടെ പുതിയ വഴി വെട്ടീന്.
എടാ അത് ഈ വീഡിയോക്കകത്ത് വന്നാന്തോ അവൻ ചാടിയത്.
ഹായ് ഗൈസ്, നമ്മളൊരു വരമ്പിലേക്ക് പോവുകയാണ്.
അതാടാ വരമ്പ്, അതാ വരമ്പ്. ആ അത് തന്നെ വരമ്പ്.
നമ്മൾ ഗൈസ് ഒരു വരമ്പിലേക്ക് കടക്കുകയാണ്.
ഇതാണ് ഇതാണ് ആ വരമ്പ്. ഈ ഇത് നടുക്ക് വയലാണ്. ഈ വയൽ നികത്തിയിട്ട് ഇതുവഴി ഒരു റോഡ് വെട്ടുകയാണ് അവര്. ഇങ്ങനെ ഇങ്ങനെ ഒരു റോഡ് കണ്ടില്ലേ?
ഞാൻ പോകും, ഞാൻ സബുന്റെ വീട് കണ്ടിട്ടുണ്ട്. ഫ്രണ്ടാണോ ബാക്കാണോ?
പാവം വന്നിട്ട് എന്തെങ്കിലും ഡയലോഗ് അടിക്കും.
ഹായ് ഗൈസ്, സുഖം തന്നെ ഗൈസ്. നമ്മുടെ വയൽ
എന്തായാലും എന്തായാലും
വയല് കാണിയിരു വയല് ചാടുക
എടാ ഇത് ഇത് അഴുക്ക കുളമാണ്. ഇവിടെ നീർക്കോലിയൊക്കെ കാണും.
എടുത്ത് ചാടുക അച്ചു.
ഇതാണ് അഴുക്ക പട്ടിക്കുളം.
പട്ടിക്കുളം. അത് നല്ല അത് നല്ല കുളമാണ്.
മീനുകളുണ്ട്. ഹായ് ഗായ്സ്, ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അയ്യോ ഗൈസ്, ഗൈസ് ആക്സിഡന്റ് ആക്സിഡന്റ്.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
മണ്ടന്മാര് എല്ലാരും കൂടെ തലേ തല്ലി വീണ്. ഗൈസ്, തലേ തല്ലി വീണിരിക്കുകയാണ്.
ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
നിന്റെ അടിച്ച് പൊട്ടിക്കല് കണ്ട്, തറയെ കിടന്നത് കണ്ട്.
അവന്റെ മുട്ട് മുറിഞ്ഞ് മുട്ടിന് നിന്റെ ആറ്റൂല.